ഹലോ, അങ്ങനെ നമ്മുടെ mahalakshmi പുത്തൻ പ്രൊമോയില് mahalakshmi ഒടുവിൽ കലിയടങ്ങാനാവാതെ നമ്മുടെ സാഗറിന്റെ കാരണം അടിച്ച് പൊളിക്കുന്ന നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ സാഗർ രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് നമ്മുടെ mahalakshmiയുടെ ക്യാബിനിലേക്ക് ചെല്ലുന്നുണ്ടല്ലോ. ശേഷം നമ്മുടെ mahalakshmiയുടെ ഇന്ന് കാരണത്ത് ഒരെണ്ണം കിട്ടിയിട്ടാണ് പോരുന്നത്. അപ്പൊ ഇത് സാഗർ നമ്മുടെ മേഘനാഥിന്റെ അടുത്ത് വന്ന് പറയുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ പ്രൊമോയിൽ ആദ്യം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, എടാ ഇത് നീ വളച്ചൊടിക്കണം ഈ കഥ, അവളുടെ കാര്യങ്ങൾക്ക് നീ സമ്മതിക്കാതായപ്പോൾ അവൾ നിന്നെ അടിച്ചു എന്നാക്കണം നീ കണ്ണനോട് പറയാൻ പോകുന്ന കഥ എന്നും പറഞ്ഞിട്ട് നമ്മുടെ മേഘനാഥൻ സാഗറിനെ കണ്ണന്റെ അടുത്തോട്ട് വിടുന്നുണ്ട്. എന്നിട്ട് കണ്ണന്റെ അടുത്ത് കണ്ണന്റെ വീട്ടിൽ ചെന്ന് കമലേശ്വരത്ത് ചെന്ന് നമ്മുടെ സാഗർ ഈ കഥ വളച്ചൊടിച്ച് പറയുന്നുണ്ട്. mahalakshmi ഇങ്ങനെ നിർബന്ധിച്ചു, പക്ഷെ ഞാനതിന് വഴങ്ങിയില്ല, അതിന് അവളെന്റെ കരണത്തടിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ കണ്ണൻ ഇങ്ങനെ രണ്ടും കൽപ്പിച്ച് കോട്ട കൽപ്പിലൊരു തീരുമാനം പറയുന്നുണ്ട്. mahalakshmi എന്റെ ജീവിതത്തിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതിന്റെ തീരുമാനം ഞാൻ ഇന്നുണ്ടാക്കും, സാഗർ പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരിങ്ങനെ സാഗർ പോവുകയാണ്. അപ്പൊ ഈ കണ്ണൻ ഈ പറഞ്ഞ ഡയലോഗ് നമ്മുടെ മഞ്ജു ഒളിഞ്ഞു നിന്നും കേൾക്കുന്നുണ്ട്. അപ്പൊ മഞ്ജു ഇത് പോയിട്ട് നമ്മുടെ ദുർഗാമ്മയുടെ അടുത്തും നമ്മുടെ കരുണയുടെ അടുത്തും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ കരുണയും നമ്മുടെ ദുർഗാമ്മയും മഞ്ജു ഒക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. mahalakshmi ഇപ്പൊ തന്നെ പടിയിറങ്ങുമല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനത്തെ മുഹൂർത്തങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.